ആകെ ടെൻഷൻ പിടിച്ചിരിക്കുന്നു, വല്ലതും നടക്കൂ?
നടക്കാതിരിക്കാനത് അവൻ കൂടെ കൊണ്ടുവരും.
പക്ഷെ പ്രശ്നം വഷളാ, കിട്ടിയില്ലെങ്കിൽ ആകെ മോശമാവും.
അതൊന്നും കുഴപ്പമില്ല. ഹലോ, കിട്ടിയില്ലേ? ആ, ഓക്കെ ഓക്കെ, ഞാൻ ഏറ്റ്. ശരി ശരി.
ആഹാ, അപ്പൊ കിട്ടിയില്ലല്ലയോ?
പരി വാ.
ഡാ സാബു, അവിടെ നിന്ന് പോകുന്ന വഴിക്ക് അവിടെ കയറണം കേട്ടോ.
ശരി ആശാനെ.
അയ്യോ ദൈവം, ഇടിയൻ സാബു. അയ്യോ ദൈവമേ, ഇത് പണിയും കഴിഞ്ഞില്ലല്ലോ. ഇത് കല്ലി പരി ഇത് തൽക്കാലം എഴുതാൻ കൊടുക്കാം.
എന്നാ സാബു കത്തി?
പോടാ. എടാ പൈലി, അവനിപ്പോ എവിടെ കാണൂടാ?
അവൻ കോളനിക്കാണ്, അവിടുന്ന് പൊക്കുന്ന ബുദ്ധിമുട്ടാ.
കോളനിന്നല്ല, അവന്റെ ഉമ്മാടെ ഗർഭപാത്രം പൊക്കിയിരിക്കും.
ദേ പോണ സുമേഷ്.
ഡാ, നിക്കടാ അവിടെ. ഡാ, ഇങ്ങോട്ട്. ഡാ, പിടി അവനെ. ആ, നിക്കടാ. ഡാ, നിക്കാൻ അവിടെ. സുമേഷേ, നിക്കാൻ അവിടെ. ഡാ, ഡാ, അവിടെ നിക്കാൻ. അവിടെ നിക്കടാ. നിക്കടാ. ഡാ, നീ എന്നെ പേടിച്ച് മുങ്ങി നടക്കുമല്ലേ?
എന്നെ വിടാ.
നടക്കാനാ പറഞ്ഞ, നടക്കടാ. ആശാനെ, സുമേഷിനെ കിട്ടി. നടക്കടാ അങ്ങോട്ട്, നാളെ കൊണ്ടുപോയില്ലേ.
എടാ സാബു, എന്റെ സാധനം കിട്ടിയോ?
ഇന്നാശാനെ.
എത്ര പേരുടെ ചോര കണ്ട കത്തിയാണെന്നറിയാടാ കൊച്ചനെ നിനക്കിത്. കാര്യം എന്തെന്ന് നിനക്കിപ്പം മനസ്സിലായി കാണുമല്ലോ.
മനസ്സിലായ ആശാനെ.
നിനക്ക് എന്താണെന്ന് പറഞ്ഞാ മതി.
അത് കുറച്ച്.
അതൊക്കെ ഞാനേറ്റ്, നീ വന്നേ.
ഹലോ, എന്താടാ എന്റെ തല പെരുത്തിട്ട് വയ്യടാ.
ഇന്നാശാനെ, സ്വയം സാധനോ സുമേഷ് മാറ്റിയതാ.
സ്വയംഭ സാധനമല്ലോ.
ആശാനെ, ആശാനെ, എന്റെ പൈസ.
നിനക്ക് ഞങ്ങൾ എത്ര പ്രാവശ്യം മാറ്റിന്റെ പൈസ തരാനുണ്ട്?
ഇതും കൂടെ കൂട്ടുമ്പോഴ് 5 പ്രാവശ്യം പറ്റിയതിന്റെ പൈസ ഉണ്ട്.
നീ ഇപ്പൊ പൊയ്ക്കോ, നിനക്ക് തരാനുള്ള പൈസ ഒക്കെ തരാം. ഇന്ന് ഒന്നാം തീയതി ആയോണ്ടാടേ നിന്നെ ബുദ്ധിമുട്ടിച്ചത്.
ഇനി ഇവന്മാരെ കൈ കിട്ടാൻ അടങ്ങണം. പറ്റത്തില്ല, പണി പറ്റത്തില്ല ഇത്.